ഈ മരിച്ചു കഴിഞ്ഞ് 41-ാം ദിവസം നമ്മൾ ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ 41-ാം ദിവസം നമ്മൾ പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഈ ആത്മാവ് ഇവിടം വിട്ടു പോകാൻ വേണ്ടിയിട്ടാണോ? ഈ 40 ദിവസം ആത്മാവ് മരിച്ചു കഴിഞ്ഞ ആത്മാവ് ഇതുവഴിയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുവോ? എൻ്റെ പ്രിയപ്പെട്ടവർ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം കർത്താവിന് ഇതുവഴി നടക്കാമെങ്കിൽ പിന്നെ ബാക്കിയുള്ള ആത്മാക്കൾക്ക് എന്നാണ് കുഴപ്പം? പക്ഷെ കർത്താവ് ഇവിടെ നടന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിപ്രകാരമാണ്: സ്വർഗരാജ്യത്തെക്കുറിച്ച് ഇവരെ പഠിപ്പിക്കാൻ വേണ്ടി, സ്വർഗരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ വേണ്ടത്ര തെളിവുകൾ കൊടുക്കാൻ വേണ്ടി. കാരണം ഇത് വേണം ആളുകളുടെ അടുക്കലേക്ക് പറയാൻ. കർത്താവ് മരിച്ചതിന് ശേഷം ജീവിച്ചിരിക്കുന്നു എന്ന് ആളുകളുടെ മുമ്പിൽ അറിയിച്ചെങ്കിലേ ഈ ഒരു മതവിശ്വാസത്തിന് പ്രാധാന്യമുള്ളൂ. നീ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നതിൻ്റെ അത് അർത്ഥമുള്ളൂ. കർത്താവ് ഒരു ദിവസം കുരിശിൽ പീഡാ സഹിച്ച് മരിച്ചു എന്ന് മാത്രമാണ് നീ വിശ്വസിക്കുന്നതെങ്കിൽ, അവൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്ന് നീ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിന്റെ വിശ്വാസം അപ്രസക്തമാണ്. നമ്മുടെ മരണശേഷമുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ടാകണം. ഒരു കാര്യം നിങ്ങൾ അച്ഛൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയണം. ഈ അടുത്ത കാലങ്ങളിലൊക്കെ പലരും അച്ഛനോട് ചോദിച്ചൊരു കാര്യമാണ്, ഈ 40 ദിവസം ഇവിടെ തന്നെ നമ്മൾ കറങ്ങി നടക്കുമോ എന്നുള്ളത്. ഇല്ല, അതെപ്പോഴും ഓർത്തോണം. ഒരു പ്രേതവും ഇല്ല, ഒരു കാര്യവുമില്ല, നമ്മളെ അങ്ങനെ ഇവിടെ ഇടയ്ക്ക് വിടുകയില്ല കർത്താവ്. അതുകൊണ്ട് ആ ഒരു വലിയ ബോധ്യം നമ്മളുടെ മനസ്സിൽ ഉണ്ടാവണം. നമുക്ക് ഈ സ്വർഗത്തെക്കുറിച്ച്, സ്വർഗത്തിൽ സ്ഥലമുണ്ടോ, അല്ലെങ്കിൽ സ്വർഗത്തിൽ ആളുകൾ എങ്ങനെയൊക്കെയാണ്, ദൂതന്മാർ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ ഈ പൗലോസ്ലീഹ പറഞ്ഞു തരുന്ന ഈ ഒരു കാര്യം ഉണ്ടാകണം. ഒരു ആത്മീയ ശരീരമുണ്ട്. ഒരു പക്ഷെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത, ദൈവം അനുവദിക്കുമ്പോൾ മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു ശരീരമുണ്ട് എന്ന് പറഞ്ഞാൽ ആത്മാക്കളെല്ലാവരും ഇതുവഴി നടക്കുകയല്ല. ചില ദൂത് നൽകാൻ വേണ്ടി മാത്രം ദൈവം അനുവദിക്കുമ്പോൾ മാത്രം ഈ ലോകത്തിൽ എത്താൻ പറ്റുന്ന ഒരു ശരീരം, അല്ലെങ്കിൽ ദൈവത്തിന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഒന്ന് മാത്രമാണ് ഈ പറയുന്ന ഉത്ഥാനത്തിന് ശേഷമുള്ള അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള ഭാഗമെന്ന് പറയുക. അച്ഛൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. അച്ഛൻ പറയുന്ന ഒരു വാക്ക് വിട്ടുപോയാൽ ചിലപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ചിലപ്പോൾ അച്ഛന് ശീശ്മയാണ് അല്ലെങ്കിൽ പാഷണ്ഡത പറയുകയാണെന്ന് നിങ്ങൾ വിചാരിച്ചു പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. നമ്മൾ മരിച്ചു കഴിയുന്ന സെക്കൻഡിൽ തന്നെ നമ്മുടെ ഉത്ഥാനം നടന്നു കഴിയും. നമ്മളെക്കുറിച്ചുള്ള വിധി പ്രസ്താവിച്ചു കഴിയും. വിധി പ്രസ്താവിച്ചു കഴിയും. ഈശോയെ സംബന്ധിച്ചിടത്തോളം അവൻ ഇവിടെ തെളിവ് നൽകേണ്ടിയിരുന്നു. അതുകൊണ്ട് പിതാവായ ദൈവം അംഗീകരിച്ച് കൊടുത്ത ഒരു വലിയ കാര്യമാണ് 40 ദിവസം സ്ലീഹന്മാരുടെ കൂടെ നടന്ന് അവരെ പഠിപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ദൗത്യം ഈശോയ്ക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ലോകത്തിൽ അവൻ അപ്രകാരം തൻ്റെ നേരെയുള്ള ശരീരം വിട്ട് അത് രൂപാന്തരീകരണം സംഭവിച്ച്, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, മരിക്കുമ്പോൾ തന്നെ അവന് രൂപാന്തരീകരണം സംഭവിച്ച് അവന് മറ്റുള്ളവർക്ക് കാണാവുന്ന രീതിയിൽ, എന്നാൽ എല്ലാവർക്കും ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അവൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം കാണാവുന്ന രീതിയിൽ അവൻ അവരുടെ കൂടെ നടന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മരിക്കുന്ന സെക്കൻഡിൽ തന്നെ നമുക്ക് വേണ്ടിയുള്ള വിധി പ്രസ്താവിക്കപ്പെട്ട് കഴിഞ്ഞു. അതാണ് തനത് വിധി എന്ന് പറയുക.
ഇന്ന് അച്ഛൻ പറയാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കിട്ടിയത് അത് അച്ഛനെ എത്രമാത്രം പറഞ്ഞു ബോധിപ്പിക്കാൻ പറ്റുമെന്ന് അച്ഛന് തന്നെ അറിഞ്ഞുകൂടാ. കാരണം വിശ്വാസ പ്രമാണത്തിലെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്നാൽ ഇതില്ലാതെ നമ്മൾ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്നതിൻ്റെ അകത്ത് അർത്ഥമില്ലാത്ത ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. ഇന്ന് വിശ്വാസ പ്രമാണത്തിലെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. അതിപ്രകാരമാണ്: അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത് ഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കങ്ങ് പറഞ്ഞു പോകാം. അവൻ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത് ഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കാൻ അവൻ വീണ്ടും വരുവാനിരിക്കുന്നു. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഭാഗം അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ ഒന്നാം അധ്യായം, അത് വിവരിക്കുന്നത് ഈശോയുടെ സ്വർഗാരോഹണത്തെക്കുറിച്ചാണ്. ഉയർപ്പിന് ശേഷം 40 ദിവസം കർത്താവ് അവരുടെ കൂടെ നടന്നു. എന്തിനാണ് നടന്നതെന്ന് പറയുന്നുണ്ട്. അവൻ ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിച്ചു, വേണ്ടത്ര തെളിവുകൾ കൊടുത്തു. ഇതിനു വേണ്ടിയിട്ടാണ് 40 ദിവസം അവൻ അതുവഴി നടന്നത്, അവരുടെ കൂടെ നടന്നത്. അതിനുശേഷം അവൻ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. അതിനെ തുടർന്ന് വരുന്ന ഭാഗം കൂടെ നമ്മളൊന്ന് കേട്ടാൽ നമുക്കതിന്റെ ബാക്കിയും കൂടെ മനസ്സിലാകും. നമ്മൾ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു എന്നുള്ള ഭാഗം വരെയാണ് വായിച്ചത്. അതിനുശേഷമുള്ള ഭാഗം ഇപ്രകാരമാണ്: അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച് രണ്ടുപേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. അതുപോലെ തന്നെ തിരിച്ചു വരും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ച് നിർത്തിയത് പ്രകാരമാണ്: അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അതോടെ അങ്ങ് തീർന്നിരുന്നെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ ഒരു 40 ദിവസം കർത്താവ് ഇതുവഴിയൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. ആളുകൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അച്ഛാ, ഈ മരിച്ചു കഴിഞ്ഞ് 41-ാം ദിവസം നമ്മൾ ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ 41-ാം ദിവസം നമ്മൾ പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഈ ആത്മാവ് ഇവിടം വിട്ട് പോകാൻ വേണ്ടിയിട്ടാണോ? ഈ 40 ദിവസം ആത്മാവ് മരിച്ചു കഴിഞ്ഞ ആത്മാവ് ഇതുവഴിയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുവോ? എൻ്റെ പ്രിയപ്പെട്ടവർ, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം കർത്താവിന് ഇതുവഴി നടക്കാമെങ്കിൽ പിന്നെ ബാക്കിയുള്ള ആത്മാക്കൾക്ക് തന്നെയാണ് കുഴപ്പം. പക്ഷെ കർത്താവ് ഇവിടെ നടന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിപ്രകാരമാണ്: സ്വർഗരാജ്യത്തെക്കുറിച്ച് ഇവരെ പഠിപ്പിക്കാൻ വേണ്ടി, സ്വർഗരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ വേണ്ടത്ര തെളിവുകൾ കൊടുക്കാൻ വേണ്ടി. കാരണം ഇത് വേണം ആളുകളുടെ അടുക്കലേക്ക് പറയാൻ. കർത്താവ് മരിച്ചതിന് ശേഷം ജീവിച്ചിരിക്കുന്നു എന്ന് ആളുകളുടെ മുമ്പിൽ അറിയിച്ചെങ്കിലേ ഈ ഒരു മതവിശ്വാസത്തിന് പ്രാധാന്യമുള്ളൂ. നീ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നതിൻ്റെ അത് അർത്ഥമുള്ളൂ. കർത്താവ് ഒരു ദിവസം കുരിശിൽ പീഡാ സഹിച്ച് മരിച്ചു എന്ന് മാത്രമാണ് നീ വിശ്വസിക്കുന്നതെങ്കിൽ, അവൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്ന് നീ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിന്റെ വിശ്വാസം അപ്രസക്തമാണ്. അത് മറ്റേതെങ്കിലും ഒരു കാര്യം പോലെ മാത്രമേ ഉള്ളൂ.
പക്ഷെ ഈശോ കൃത്യമായിട്ട് അവരുടെ മുമ്പിൽ വന്ന് നിന്ന് പറയുകയാണ്, ദേ ഞാൻ ജീവിച്ചിരിക്കുന്നു. ആദ്യം മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെടുക. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. കർത്താവ് ഈ ലോകത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കർത്താവ് ഈ ലോകത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അവൻ അത്രയും കാലം ജീവിച്ചിരുന്ന മനുഷ്യ ശരീരത്തോടു കൂടി അല്ല പ്രത്യക്ഷപ്പെട്ടത്. അത് നമ്മൾ വളരെ വ്യക്തമായി ഓർത്തിരിക്കുക. രൂപാന്തരീകരണം സംഭവിച്ച ഒന്നിലൂടെയാണ് എന്ന് പറഞ്ഞാൽ മരണശേഷം നമുക്കൊരു രൂപാന്തരീകരണം സംഭവിക്കുന്നത്. അതാണ് നമ്മുടെ ഉയർപ്പെന്ന് പറയുക. മരണശേഷം തന്നെ നമുക്കൊരു രൂപാന്തരീകരണം. നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, കർത്താവിന്റെ കൂടെ നടന്ന സ്ലീഹന്മാർക്ക് അവനെ കണ്ടിട്ട് മനസ്സിലാകുന്നില്ല. മഗ്ദലന മറിയം ഒത്തിരിയേറെ സ്നേഹിച്ചിരുന്നവളാണ്. അവൾ ഓടി വന്നൊരു തോട്ടക്കാരനാണെന്നാണ് വിചാരിച്ചത്, അല്ലെ? ഈശോയുടെ ഒരു പ്രത്യേകത നമ്മൾ കാണുന്നുണ്ട്. വാതിലുകൾ അടച്ചിരിക്കെ അവൻ അകത്ത് പ്രവേശിച്ചു. അപ്പൊ ഈ ശരീരത്തിന് രൂപാന്തരീകരണം സംഭവിച്ചൊരു വ്യത്യാസമുണ്ട്. പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്, ഭൗതിക ശരീരമുണ്ട്, ആത്മീയ ശരീരമുണ്ട്, അല്ലെ? ആത്മീയ ശരീരമുണ്ട്. പൗലോസ് ശ്ലീഹ തന്നെക്കുറിച്ച് തന്നെ പറയുന്ന ഒരു കാര്യമാണ്, മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരാളെ എനിക്കറിയാം. അത് ശരീരത്തോടു കൂടിയാണോ അല്ലാതെയാണോ അവിടം വരെ ഉയർത്തപ്പെട്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഒരു രൂപാന്തരീകരണം സംഭവിക്കുന്നുണ്ട്. ഈ രൂപാന്തരീകരണം, നമുക്ക് ഈ സ്വർഗത്തെക്കുറിച്ച്, സ്വർഗത്തിൽ സ്ഥലമുണ്ടോ, അല്ലെങ്കിൽ സ്വർഗത്തിൽ ആളുകൾ എങ്ങനെയൊക്കെയാണ്, ദൂതന്മാർ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുമ്പോൾ ഈ പൗലോസ് ശ്ലീഹ പറഞ്ഞു തരുന്ന ഈ ഒരു കാര്യം ഉണ്ടാകണം. ഒരു ആത്മീയ ശരീരമുണ്ട്. ഒരു പക്ഷെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത, ദൈവം അനുവദിക്കുമ്പോൾ മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു ശരീരമുണ്ട് എന്ന് പറഞ്ഞാൽ ആത്മാക്കളെല്ലാവരും ഇതുവഴി നടക്കുകയല്ല. ചില ദൂത് നൽകാൻ വേണ്ടി മാത്രം ദൈവം അനുവദിക്കുമ്പോൾ മാത്രം ഈ ലോകത്തിൽ എത്താൻ പറ്റുന്ന ഒരു ശരീരം, അല്ലെങ്കിൽ ദൈവത്തിന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഒന്ന് മാത്രമാണ് ഈ പറയുന്ന ഉത്ഥാനത്തിന് ശേഷമുള്ള അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള ഭാഗമെന്ന് പറയുക. അച്ഛൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. അച്ഛൻ പറയുന്ന ഒരു വാക്ക് വിട്ടുപോയാൽ ചിലപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ചിലപ്പോൾ അച്ഛന് ശീശ്മയാണ് അല്ലെങ്കിൽ പാഷണ്ഡത പറയുകയാണെന്ന് നിങ്ങൾ വിചാരിച്ചു പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. നമ്മൾ മരിച്ചു കഴിയുന്ന സെക്കൻഡിൽ തന്നെ നമ്മുടെ ഉത്ഥാനം നടന്നു കഴിയും. നമ്മളെക്കുറിച്ചുള്ള വിധി പ്രസ്താവിച്ചു കഴിയും. ഈശോയെ സംബന്ധിച്ചിടത്തോളം അവൻ ഇവിടെ തെളിവ് നൽകേണ്ടിയിരുന്നു. അതുകൊണ്ട് പിതാവായ ദൈവം അംഗീകരിച്ച് കൊടുത്ത ഒരു വലിയ കാര്യമാണ് 40 ദിവസം സ്ലീഹന്മാരുടെ കൂടെ നടന്ന് അവരെ പഠിപ്പിക്കുക എന്നുള്ളത്. ആ ഒരു ദൗത്യം ഈശോയ്ക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ലോകത്തിൽ അവൻ അപ്രകാരം തന്റെ നേരെയുള്ള ശരീരം വിട്ട് അത് രൂപാന്തരീകരണം സംഭവിച്ച്, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, മരിക്കുമ്പോൾ തന്നെ അവന് രൂപാന്തരീകരണം സംഭവിച്ച് അവന് മറ്റുള്ളവർക്ക് കാണാവുന്ന രീതിയിൽ, എന്നാൽ എല്ലാവർക്കും ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അവൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രം കാണാവുന്ന രീതിയിൽ അവൻ അവരുടെ കൂടെ നടന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം മരിക്കുന്ന സെക്കൻഡിൽ തന്നെ നമുക്ക് വേണ്ടിയുള്ള വിധി പ്രസ്താവിക്കപ്പെട്ട് കഴിഞ്ഞു. അതാണ് തനത് വിധി എന്ന് പറയുക. പിന്നീട് മറ്റൊരു വിധിയുണ്ട്, അന്ത്യവിധി എന്ന് പറയുന്നത്. അച്ഛൻ അതിനെക്കുറിച്ച് അല്പം കഴിയുമ്പോൾ അച്ഛൻ സംസാരിച്ചത്.
നമ്മൾ ഈ ഒരു കാര്യം വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ആദ്യത്തെ ഭാഗം നമ്മൾ ധ്യാനിക്കുന്ന ഇതാണ്: അവൻ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി, അവൻ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു. കർത്താവിന്റെ ഈ സ്വർഗാരോഹണത്തിനൊരു പ്രത്യേകതയുണ്ട്. അതുവരെയുള്ളൊരു വിശ്വാസം എന്ന് പറയുന്നത് മരിച്ച ആത്മാക്കൾ കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്നതാണ് പാതാളം. അവൻ പാതാളത്തിലേക്ക് ഇറങ്ങി അസംഖ്യം ആത്മാക്കളോട് കൂടി സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. കാരണം അവൻ ഈ ലോകത്തിൽ പീഡ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്തത് അവൻ ഈ ലോകത്തിൽ മരിച്ച് ഉത്ഥാനം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നില്ല. മറിച്ച് പാപികളായി അടിമത്തത്തിൽ കിടന്നിരുന്ന നമ്മള് നിത്യനരകത്തിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി നമ്മളെയും കൂടെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാണ് അവൻ ഈ ലോകത്തിൽ വന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തത്. അതുകൊണ്ടാണ് ഈ സ്വർഗാരോഹണത്തിന് ഇത്രമാത്രം പ്രാധാന്യമുള്ളത്. കർത്താവ് പാതാളത്തിലേക്ക് ഇറങ്ങി അതുവരെ മരിച്ചിരുന്ന അസംഖ്യം ആത്മാക്കളോടുകൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്ന് കരുതുന്നു. അപ്പൊ ആ ഒരു സ്വർഗാരോഹണത്തിൽ വിശ്വസിക്കണം എന്ന് പറയുന്നത് നമ്മുടെ രക്ഷയിൽ വിശ്വസിക്കണം എന്ന് തന്നെയാണ് അർത്ഥം. എനിക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ, എനിക്ക് രൂപാന്തരീകരണം സംഭവിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ചാൻസ് ലഭിക്കുന്നു. അതാണ് കർത്താവിന്റെ സ്വർഗാരോഹണത്തിന്റെ പ്രത്യേകത. ഇനിയും അച്ഛൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരികയാണ്. ഈ മരണശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച്, മരണശേഷമുള്ള സത്യങ്ങളെക്കുറിച്ച് അച്ഛൻ നിങ്ങളോട് പറയാം. എന്ന് പറഞ്ഞാൽ മരിച്ച സെക്കൻഡിൽ തന്നെ നമ്മുടെ ആത്മാവിനെ കുറിച്ചുള്ള വിധി പ്രസ്താവിക്കപ്പെട്ട് കഴിഞ്ഞു. നമ്മൾ എങ്ങോട്ടാണോ സംവഹിക്കപ്പെടേണ്ടത് അങ്ങോട്ടേക്ക് സംവഹിക്കപ്പെടും. അച്ഛൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് തന്നെ പറയുന്ന ചില കാര്യങ്ങൾ, ധനവാന്റെയും ലാസറിന്റെ ഉപമ അല്ലെ? ധനവാന്റെയും ലാസറിന്റെ ഉപമ. ധനവാന്റെയും ലാസറിന്റെ ഉപമയ്ക്കകത്ത് വളരെ വ്യക്തമായി ഈശോ പറയുകയാണ്, ധനവാൻ മരിച്ച് അടക്കപ്പെട്ടു. അതേ സമയത്ത് തന്നെ പറയാണ്, ലാസർ മരിച്ചു, അവനെ ദൈവദൂതന്മാർ വന്ന് അബ്രാഹത്തിന്റെ മടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സെക്കൻഡിൽ നടക്കുന്ന സംഭവമാണ്, അതേ സമയത്ത് തന്നെ നടക്കുന്ന സംഭവമാണ്. ആ സമയത്ത് തന്നെ ഉണ്ടാകുന്ന മറ്റൊരു സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവൻ കഠിന പീഡ അനുഭവിക്കുമ്പോൾ, നരകത്തിൽ കഠിന പീഡ അനുഭവിക്കുമ്പോൾ ലാസറിന്റെ കൈവിരലിന്റെ അറ്റം ഒന്ന് മുക്കി ഇവിടെ കൊണ്ട് തരാമോ, എന്റെ നാവേലൊന്ന് വെച്ച് തരാമോ എന്ന് ചോദിക്കുന്ന പ്രാർത്ഥനയൊക്കെയുണ്ട്. എന്ന് പറഞ്ഞാൽ മരിച്ചതിന് ശേഷം അവസാനത്തേക്ക് വെച്ചിരിക്കുന്ന ഒരു വിധി അല്ലാതെ മറിച്ച് ആ മരിച്ച സെക്കൻഡിൽ തന്നെ നടക്കുന്നതാണ്. അതുപോലെ തന്നെയുള്ളൊരു സംഭവമാണ് ഈശോയുടെ മരണത്തോടനുബന്ധിച്ച് ഈ വലതുവശത്ത് കിടക്കുന്ന കള്ളൻ, ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവ്, നീ പറുദീസായിലായിരിക്കുമ്പോൾ എന്നെക്കൂടെ ഓർക്കണേ. കർത്താവ് പറയുന്നുണ്ട്, മോനേടാ, നിന്റെ എല്ലാ പാവവും ക്ഷമിക്കപ്പെട്ടു, നീ ഇത് പ്രാർത്ഥിച്ചതുകൊണ്ട് എല്ലാ പാവവും ക്ഷമിക്കപ്പെട്ടിരിക്കും, അതുകൊണ്ട് നീ വെയിറ്റ് ചെയ്യ്, അന്തിമ നാളിൽ നിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം. അങ്ങനല്ല പറയുന്നത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ഇതാണ് വാഗ്ദാനം എന്ന് പറയാ. അപ്പൊ അതുകൊണ്ട് അതേ സമയത്ത് തന്നെ നടക്കുന്ന ഒന്നാണ് നമ്മുടെ തനത് വിധി എന്ന് പറയുക. അതേ സമയത്ത് തന്നെ നമുക്ക് സ്വർഗമാണെങ്കിൽ സ്വർഗം, നരകമാണെങ്കിൽ നരകം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു.
അപ്പൊ അതുകൊണ്ട് അവിടെ നിന്നൊരു മാറ്റമില്ല. സ്വർഗം കിട്ടിയ ഒരാൾക്ക് അന്ത്യവിധിയിൽ ഒരു മാറ്റമൊന്നുമില്ല. അന്ത്യവിധി എന്ന് പറയുന്നത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തപ്പെടുന്ന, നമ്മുടെ വിധി എന്താണോ അത് വെളിപ്പെടുത്തപ്പെടുന്ന സമയമാണ്. കർത്താവ് അതിനെക്കുറിച്ച് പറയുന്ന കാര്യം ഇതാണ്: ഇരുട്ടത്ത് ചെയ്തിട്ട് വെളിച്ചത്ത് വരും. എല്ലാ കാര്യങ്ങളും എല്ലാവരുടെയും മുമ്പിൽ വെളിച്ചത്ത് വരുന്ന സമയമാണ് ഈ പറയുന്ന അന്ത്യനാള് എന്ന് പറയുക. അത് കർത്താവിനെ സംബന്ധിച്ച് നമുക്കത് എന്നാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിഞ്ഞുകൂടാ. അതാർക്കും പ്രവചിക്കാനും പറ്റില്ല. ഈശോ തന്നെ പറയുന്ന കാര്യം ഇതാണ്, അതിനെക്കുറിച്ച് നീ അറിയണ്ടെന്നേ. അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ ശ്ലീഹന്മാർ വളരെ സ്നേഹത്തോടെ കർത്താവിനോട് ചോദിക്കുകയാണ്, ആ ദിവസം എന്നാന്നൊന്ന് പറയാവോ? കർത്താവ് പറയുന്ന, പിതാവ് തന്റെ അധികാരം ഉപയോഗിച്ച് ചെയ്യുന്ന ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. വീണ്ടും നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്ന ഒരു കാര്യമുണ്ട്. സുവിശേഷത്തിൽ കർത്താവ് കൃത്യമായിട്ട് പറയാണ്, മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 32, 33 വാക്യങ്ങൾ. എന്നാൽ ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെ കുറിച്ചോ പിതാവല്ലാതെ മറ്റാർക്കും സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ. ഈ അന്തിമ നാളെ എന്നാണ് അല്ലെങ്കിൽ അന്തിമ വിധി ദിവസം എന്നാണ് എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അത് നമ്മളുടെ മേൽ വന്ന് വീഴും. അത് നമ്മളുടെ മേൽ പെട്ടെന്ന് വന്ന് വീഴാതിരിക്കാൻ എപ്പോഴും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം, ഒരുങ്ങിയിരിക്കണമെന്ന് കർത്താവ് പല പ്രാവശ്യമായിട്ട് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് അത് ഇപ്പോൾ സംഭവിച്ചു, അവിടെ ഇപ്പൊ ഇന്ന ദിവസമാണ്, ഇന്ന ദിവസം അന്തിമ നാളാണ്, ഇന്ന ദിവസം ലോകം അവസാനിക്കും എന്നൊക്കെ ആരൊക്കെ പ്രവചിച്ചാലും അതിന്റെ പുറകെ പോവരുതേ എന്ന് കർത്താവ് നമ്മളോട് മുന്നറിയിപ്പ് നൽകുന്നത് അതുകൊണ്ട് തന്നെയാണ്. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട കാര്യമില്ല. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം സമയം എന്ന് പറയുന്ന ഒന്നില്ല. നമുക്കാണ് സമയം എന്നുള്ളത്. അച്ഛൻ നേരത്തെയും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് അച്ഛൻ ഓർക്കുന്നു. അതായത് നമുക്ക് സമയമുണ്ട്, കാരണം നമുക്ക് രാത്രിയുണ്ട്, പകലുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് സമയമുള്ളത്. അതേസമയത്ത് സൂര്യന്റെ അടുത്ത് ചെന്നിട്ട് സൂര്യൻ അവിടെ രാത്രിയും പകലും ഒന്നുമില്ല, എപ്പോഴും ഒരേപോലെ, എപ്പോഴും ഒരേപോലെ. അവിടെ സമയം ഇന്ന് വെള്ളിയാഴ്ചയാണോ നാളെ ശനിയാഴ്ചയാണോ എന്നൊന്നും ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അവിടെ അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. രാവും പകലും ഉള്ളിടത്താണ് ഈ പറഞ്ഞ സമയമുള്ളത്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം പ്രസന്റ് മാത്രമേ ഉള്ളൂ, ഇപ്പോൾ എന്നൊരു സമയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളുടെ എത്ര കാലം കഴിഞ്ഞാലും, എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും, ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാലും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മരിക്കുന്ന ആളും നാളെ മരിക്കുന്ന ആളും 1000 കൊല്ലം കഴിഞ്ഞ് മരിക്കുന്ന ആളും എല്ലാം പ്രസന്റ് ആണ്. ഇപ്പോൾ എന്നൊരു സമയം മാത്രമേ ഉള്ളൂ, ഇപ്പോൾ എന്നൊരു സമയം. അതുകൊണ്ട് അന്തിമ നാളും തനത് വിധി അല്ലെങ്കിൽ അന്ത്യവിധി എന്നൊക്കെ പറയുന്നത് കർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയത്ത് നടക്കുന്നതാണ്. അതുകൊണ്ട് ഒന്നിൽ നിന്ന് മറ്റൊന്നിന് വ്യത്യാസമൊന്നുമില്ല. ഒരിക്കൽ നരകത്തിൽപ്പെട്ടാൽ പിന്നെ ഒരിക്കലും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പ്രവേശനമില്ല. കർത്താവ് പറയുന്ന കാര്യമാണ്. അവിടെ നിന്ന് ആർക്കും ഇങ്ങോട്ടോ ഇവിടെ നിന്ന് ആർക്കും അങ്ങോട്ടോ ഇല്ല. വലിയ ഗർത്തം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ നമ്മൾ ധനവാന്റെ ലാസറിന്റെ ഉപമയ്ക്കകത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചിന്ത നമ്മളുടെ മനസ്സിലുണ്ടാവണം. നമ്മളുടെ മരണമെന്നാണോ അതേ സമയത്ത് തന്നെ നമ്മളെക്കുറിച്ചുള്ള വിധി പ്രസ്താവിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനിയും മറ്റൊരു പ്രത്യേകതയുണ്ട്, സഭ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് ഇപ്രകാരമാണ്: കർത്താവിന്റെ അനന്തമായ കാരുണ്യത്താൽ മാരകപാപത്തിലല്ലാതെ മരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവനൊരു ചാൻസ് വെച്ചിട്ടുണ്ട്, അവന്റെ അനന്ത കാരുണ്യത്തിന്റെ ഒരു ചാൻസ്. അതാണ് നമ്മൾ ബൈബിളിൻ്റെ അകത്ത് വായിക്കുന്ന ഒരു കാര്യം. നീ പോകുന്ന വഴിക്ക് വഴിയിൽ വെച്ച് തന്നെ രമ്യപ്പെട്ടോണം. ഈ രമ്യപ്പെടാതെ മരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവൻ കടം വീട്ടുവോളം കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും എന്ന് കർത്താവ് പറയാണ്. അത് കർത്താവിന്റെ അനന്തമായ കാരുണ്യം, അത് ശിക്ഷയല്ല. എങ്ങനെയെങ്കിലും രക്ഷിക്കുവാനായിട്ടുള്ള കർത്താവിന്റെ ദാഹത്തിന്റെ ഭാഗമാണ് ഈ പറഞ്ഞ ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുക. നമ്മുടെ കടങ്ങൾ വീട്ടപ്പെടുന്നിടത്തോളം കാലം കിടക്കേണ്ട ഒരു സമയം. അതിന് കർത്താവ് വെക്കുന്നത് ഒരു വർഷം അല്ലെങ്കിൽ 6 മാസം എന്നൊന്നുമല്ല കർത്താവ് വെക്കുന്ന സമയം എന്ന് പറയുക. കർത്താവ് വെക്കുന്ന സമയം ഇതാണ്: നിന്റെ ഈ ഒരു കുറവ് അല്ലെങ്കിൽ നിന്റെ കടം എപ്പോൾ വീട്ടപ്പെടുന്നോ ആ സമയത്ത് നിനക്ക് സ്വർഗത്തിലേക്ക് പ്രവേശനം ലഭിക്കും. ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് ഒരു വ്യത്യാസമുള്ളത്. അച്ഛൻ പറയുന്ന കാര്യം, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടിയുള്ള തനത് വിധി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ കർത്താവിനറിയാം ആ ആൾക്ക് വേണ്ടി ഏതെല്ലാം തരത്തിലുള്ള പ്രാർത്ഥനകൾ ലഭിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഏതെല്ലാം പ്രാർത്ഥനകൾ ലഭിക്കുന്നു. കാരണം കർത്താവ് അത് മുൻകൂട്ടി തന്നെ അറിയുന്ന ആളാണ്. അതേ സമയത്ത് തന്നെ നമ്മൾ പിന്നീട് നടക്കുന്ന കാര്യങ്ങൾ പോലും കർത്താവിന് പ്രസന്റ് ആയിട്ട് നടക്കുന്നതായതുകൊണ്ട് അവന് വളരെ വ്യക്തമായി അറിയാം എന്താണ് സംഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കർത്താവ് അതുൾപ്പെടെ കണക്കിലെടുത്താണ് അവന് വേണ്ടിയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, അല്ലെ? ദാനധർമ്മം പാപത്തിന് പോലും പരിഹാരമാണ് എന്ന് പറയും. നമ്മൾ മരിച്ച ആളുകൾക്ക് വേണ്ടി ഇപ്രകാരമുള്ള ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അവരുടെ തനത് വിധി പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഇതും കൂടെ കണക്കിലെടുത്തതിന് ശേഷമാണ് കർത്താവ് അത് പ്രഖ്യാപിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മരിച്ച ആളുകൾക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയാണ് മരിച്ച വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആളുകളെ ഒരുക്കിയിട്ട് വേണം നമ്മൾ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുക. അതല്ല എങ്കിലുള്ള ഒരു കുഴപ്പം ഇതാണ്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആളില്ലാത്തപ്പോൾ നമ്മുടെ യോഗ്യതകൾ മാത്രമേ, അല്ലെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി പീഡാസഹനങ്ങളേറ്റ് മരിച്ചപ്പോൾ നമുക്ക് നേടിത്തന്ന യോഗ്യത നമ്മൾ എത്രമാത്രം സ്വീകരിച്ചോ അതിനനുസരിച്ചായിരിക്കും നമ്മളുടെ വിധി പ്രസ്താവന ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ആളുകളെ ഒരുക്കിയിട്ട് വേണം നമ്മൾ മരിക്കാൻ. അതുകൊണ്ട് ആ ഒരു ചിന്ത നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ ഒരുക്കത്തോടു കൂടി ആയിരിക്കണം. നമ്മുടെ മരണശേഷം നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമുക്ക് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. കർത്താവ് തന്നെ പറയുന്നില്ലേ, ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ. നമുക്ക് പിന്നെ ഒന്നും നമുക്ക് വേണ്ടി ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മുടെ പീഡാസഹനങ്ങൾ ആ സഹനത്തെ സഹിച്ചുകൊണ്ട് നടക്കുക അല്ലാതെ വേറെ ഒരു കാര്യവും നമുക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് മറ്റൊരു മാർഗവുമില്ല. നമ്മൾ 10 കന്യകമാരുടെ ഊമയുടെ കാര്യം പറയുമ്പോൾ വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനമില്ല. അപ്പൊ ആ വാതിൽ അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം ഒരുക്കി വെക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം ഉണ്ടാവണം, വളരെ വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം.
അതുകൊണ്ട് അച്ഛൻ ഇതിനു മുമ്പ് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഒക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. നമ്മൾ ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവിൽ വിശ്വസിക്കുന്നു എന്ന കാര്യം നമ്മൾ ഏറ്റുപറഞ്ഞ് ധ്യാനിച്ചപ്പോൾ സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്നതിനെക്കുറിച്ചൊക്കെ ബൈബിളിൽ പറയുന്ന വ്യക്തമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അച്ഛൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ഓർക്കുവാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ആ ഒരു ഭാഗം നിങ്ങളൊന്ന് എടുത്ത് കേൾക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം അതുകൊണ്ട് നമ്മുടെ മരണശേഷമുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ടാകണം. ഒരു കാര്യം നിങ്ങൾ അച്ഛൻ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയാം. ഈ അടുത്ത കാലങ്ങളിലൊക്കെ പലരും അച്ഛനോട് ചോദിച്ചൊരു കാര്യമാണ്, ഈ 40 ദിവസം ഇവിടെ തന്നെ നമ്മൾ കറങ്ങി നടക്കുമോ എന്നുള്ളത്. ഇല്ല, അതെപ്പോഴും ഓർത്തോണം. ഒരു പ്രേതവും ഇല്ല, ഒരു കാര്യവുമില്ല, നമ്മളെ അങ്ങനെ ഇവിടെ ഇടയ്ക്ക് വിടുകയില്ല കർത്താവ്. അപ്പം അതുകൊണ്ട് ആ ഒരു വലിയ ബോധ്യം നമ്മളുടെ മനസ്സിൽ ഉണ്ടാവണം. ഇനിയും കർത്താവ് ഇവിടെ നിന്ന് പോയി പിതാവിന്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായി. വലത് ഭാഗത്ത് ഉപവിഷ്ടനായി. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വലത് ഭാഗത്ത് ഉപവിഷ്ടനായി. ഇത് കർത്താവിന്റെ വ്യാഖ്യാനിക്കപ്പെടുന്നത് ഇപ്രകാരമാണ്: കർത്താവിന്റെ ഈ ലോകത്തിലുള്ള രാജ്യസ്ഥാപനത്തിന്റെ ഉദ്ഘാടനമാണതെന്നാ പറയാ. രാജ്യസ്ഥാപനത്തിന്റെ ഉദ്ഘാടനം. കാരണം ഈ രാജ്യം സ്ഥാപിക്കപ്പെടേണ്ടി വരുന്നത്, അല്ലെങ്കിൽ രാജാവ് സ്ഥാപിക്കപ്പെടേണ്ടി വരുന്നതൊക്കെ നീതി ന്യായം നടത്താൻ വേണ്ടിയിട്ടാണ്. കർത്താവിന്റെ ആദ്യത്തെ സ്വഭാവം നമുക്കറിയാം. കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ അപ്പനും മകനും തമ്മിലുള്ള ഒരു ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പനും മകനും തമ്മിലുള്ള ബന്ധം, അല്ലാതെ രാജ്യം പ്രജകൾ എന്നൊരു ബന്ധമായിരുന്നില്ല. അവൻ എല്ലാ ദിവസവും ദൈവം വന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് ഉലാത്തുന്നു, മനുഷ്യനോട് കൂടെ ഇരുന്ന് സംസാരിക്കുന്നു. അങ്ങനെ ഒരു ബന്ധമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് മനുഷ്യൻ ഈ പിതാവിന്റെ പക്കൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞപ്പോൾ അവൻ ഈ ബന്ധം വിട്ട് വെറും സൃഷ്ടിയായി മാറേണ്ട അവസ്ഥ വന്നു. എന്ന് പറഞ്ഞാൽ പിശാചിന്റെ ലോകത്തിൽ ജീവിക്കേണ്ട അവസ്ഥ വരും. തിരിച്ച് കർത്താവ് രാജ്യം സ്ഥാപിക്കുന്ന സമയമാണ് ഈ ഒരു സമയം. അവൻ ഈ ലോകത്തിൽ വന്ന് പീഡ സഹിച്ച് കൊടുക്കേണ്ട വില നമുക്ക് വേണ്ടി കൊടുത്ത് അവൻ ഉത്ഥാനം ചെയ്ത് അവൻ രാജ്യം സ്ഥാപിച്ചു. അതുകൊണ്ടാണ് അവൻ ഇപ്രകാരം മരിച്ചു കഴിഞ്ഞപ്പോൾ വിധിക്കാനുള്ള അധികാരം പിതാവ് കൊടുത്തിരിക്കുന്നത് അവനാണ്. വിധിക്കാനുള്ള അവകാശം. ഈ വലത് ഭാഗത്തിന്, രാജാവിന്റെ വലത് ഭാഗത്തിരിക്കുന്നതും നമ്മുടെ അന്ത്യവിധിയുടെ സമയത്ത് രാജാവ് എഴുന്നള്ളി വരുന്നതും, ഇത് തമ്മിൽ ഒരു വലിയ കാര്യം നമ്മൾ ഓർക്കണം. ഈ വലത് ഭാഗത്തിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അഡ്വക്കേറ്റ്, നമുക്ക് വേണ്ടിയിട്ടുള്ള മധ്യസ്ഥത വഹിക്കാൻ വേണ്ടിയിട്ടാണ് പിതാവിനോട് ചേർന്ന് അടുത്തിരിക്കുക, വലത് ഭാഗത്തിരിക്കുക എന്ന് പറയാം. അപ്പൊ നമുക്ക് വേണ്ടി ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു വലിയ മധ്യസ്ഥൻ, മനുഷ്യത്വം നമ്മുടെ കൂട്ടത്തിൽ മനുഷ്യത്വമായി ജീവിച്ച് അവൻ അതേ ശരീരത്തോടു കൂടെ മുകളിലേക്ക്, അതേ ശരീരത്തോടു കൂടിയല്ല, വിശുദ്ധീകരിക്കപ്പെട്ട അല്ലെങ്കിൽ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തോടു കൂടി സ്വർഗത്തിലേക്ക് പോകുന്നത് നമ്മുടെ കൺമുമ്പിൽ കാണിച്ചു തന്നത്, അവൻ വലത് ഭാഗത്തിരിക്കുന്നു എന്ന് കാണിച്ചു തന്നത് നമുക്ക് വേണ്ടി ഇന്നും മധ്യസ്ഥം വഹിച്ച് നമുക്ക് വേണ്ടി ബലിയർപ്പിച്ച് പിതാവിനോട് മാധ്യസ്ഥം വഹിക്കുന്ന ഏക മധ്യസ്ഥൻ സ്വർഗത്തിൽ ഇരിപ്പുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഈ വലത് ഭാഗത്തിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടിയുള്ള മധ്യസ്ഥതയാണ്, കർത്താവിന്റെ മധ്യസ്ഥത.
രാജാവിന്റെ അടുക്കൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് നമ്മുടെ അഡ്വക്കേറ്റായി നിൽക്കുന്ന കർത്താവിനെ നമുക്ക് കാണാനായിട്ട് പറ്റണം. അതായത് പിതാവിന്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനാകുക എന്ന് പറഞ്ഞാൽ എന്നേക്കുമായി ഇന്നും ജീവനോടെ നമുക്ക് വേണ്ടി കാർമ്മികനായി ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു മധ്യസ്ഥൻ ഇന്നും സ്വർഗത്തിലുണ്ട് എന്ന ഉറപ്പാണ്. അപ്പൊ നമ്മൾ ഇത് ഏറ്റു പറയുമ്പോൾ ഈ ഒരു ചിന്ത നമ്മളുടെ മനസ്സിലുണ്ടാവണം. ഈ ഒരു ചിന്ത, അതായത് എനിക്ക് വേണ്ടി എൻ്റെ പാപത്തിന് പരിഹാരം അനുഷ്ഠിച്ചുകൊണ്ട് ഒറ്റ ബലി അർപ്പിച്ചവൻ ഇന്നും ബലി അർപ്പിച്ചുകൊണ്ടാണ് പിതാവിന്റെ വലത് ഭാഗത്തിരിക്കുന്നത്. അവിടാണ് എൻ്റെ ഏക പ്രതീക്ഷ എന്ന് പറയാം. അത് മാത്രമാണ് എൻ്റെ ഏക പ്രതീക്ഷ. ഇനി അടുത്ത ഒരു കാര്യമാണ് നമ്മൾ അവസാനമായിട്ട് പറഞ്ഞ കാര്യം, അവൻ വീണ്ടും വരും. അവൻ വീണ്ടും വരും. അത് ഈശോ ഇവിടെ നിന്ന് സ്വർഗത്തിലേക്ക് കരേറിയത് ഒരിക്കൽ കൂടി തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കൽ കൂടി തിരിച്ചു വരാൻ വേണ്ടി. അതെന്തിനാണ്? അത് എന്നേക്കുമുള്ള വിധി പ്രസ്താവിക്കുവാനായിട്ട്. അത് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഓർക്കണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞാൽ ഒരിക്കൽ കൂടിയേ അവൻ വരികയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും പറയുകയാണ് അവിടെ ഈശോ പ്രത്യക്ഷപ്പെട്ടു, ഈശോ ശരീരത്തോടു കൂടി അവിടെ പ്രത്യക്ഷപ്പെട്ടു, ഈശോയുടെ രൂപം അവിടെ കണ്ടു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. കാരണം അവൻ ഒരിക്കലേ വരുവുള്ളൂ. ആ വരുന്ന വരവ് എങ്ങനെയാണെന്ന് കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുമുണ്ട്. അവൻ അന്ന് വരുന്നത് വിധിക്കാനായിട്ടാണ്. ഇത്ര അന്ന് അന്തിമ വിധിനാൾ വരെ നമുക്ക് വേണ്ടി മധ്യസ്ഥ ശക്തിയായി കർത്താവ് ഉണ്ടെങ്കിൽ അന്ന് അവൻ വരുന്നത് അതിന് വേണ്ടിയിട്ടല്ല. അന്ന് അവൻ വരുന്നത് നമ്മളെ വിധിക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ ന്യായാധിപനായിട്ടാണ് എഴുന്നള്ളുന്നത്. അവൻ മഹത്വത്തോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അതാണ് പറയുക. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 31 മുതലുള്ള വാക്യങ്ങളിൽ വളരെ കൃത്യമായി ഈ അന്തിമ വിധിനാളിൽ കർത്താവിന്റെ വരവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിപ്രകാരമാണ്: മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തന്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. എല്ലാ ദൂതന്മാരോടും കൂടെ വരും. അത് വലിയ സൈന്യത്തോടുകൂടെ, വലിയ ആഡംബരത്തോടു കൂടെ തന്നെ അന്ന് വരും. രാജകീയത ഉറപ്പിച്ചുകൊണ്ട്, രാജ്യം ഉറപ്പിച്ചുകൊണ്ട് അവൻ വരും. അവൻ വന്നു കഴിയുമ്പോൾ ചെയ്യുന്നത് ഇപ്രകാരമാണ്: അവന്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തന്റെ വലതുവശത്തും കോലാടുകളെ ഇടതുവശത്തും നിർത്തും. അപ്പൊ അതായത് അന്ന് അവൻ വരുന്നത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനല്ല, മറിച്ച് എന്നേക്കുമായുള്ള വിധി പ്രസ്താവിക്കുവാനായിട്ടാണ്. അന്തിമ വിധിനാളിനെ കുറിച്ച് അച്ഛൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ഓർക്കുക. അന്ന് എല്ലാവരുടെയും മുമ്പിൽ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തപ്പെടുന്നതാണ്.
അതേ സംഭവം തന്നെയാണ് നമ്മുടെ തനത് വിധിയിൽ നടക്കുന്നത്. പക്ഷെ അത് ഞാൻ മാത്രമേ കേൾക്കുന്നുള്ളൂ. എൻ്റെ വിധി എന്താണെന്ന് ഞാൻ മാത്രമേ അറിയുന്നുള്ളൂ. പക്ഷെ ഇവിടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അവൻ വരുമ്പോൾ അവൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിന്റെ വിധി പ്രസ്താവിക്കും. പബ്ലിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേർതിരിച്ച് നിന്റെ വിധി പ്രസ്താവിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാക്യം, ഈ ഒരു സംഭവം നമ്മൾ വായിക്കുമ്പോൾ, ഈ ഒരു സംഭവം നമ്മൾ ചൊല്ലുമ്പോൾ, വിശ്വാസ പ്രമാണം നമ്മൾ ഏറ്റു ചൊല്ലുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. ഒന്ന്, അവൻ സ്വർഗത്തിലേക്ക് എഴുന്നള്ളി എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകണം, അവൻ സ്വർഗത്തിലേക്ക് പോയത് എന്നെ സ്വർഗത്തിലേക്ക് കയറ്റാനായിട്ടാണ്. അവൻ പീഡ സഹിച്ച് ഈ ലോകത്തിൽ വന്ന് അവൻ ജീവിക്കുന്നവനാണ് എന്ന് ബോധ്യപ്പെടുത്തി 40 ദിവസം ശ്ലീഹന്മാരോട് കൂടെ നടന്നിട്ട് 40-ാം ദിവസം അവർ കാണുക സ്വർഗത്തിലേക്ക് കയറിപ്പോയത് സ്വർഗമുണ്ട് എന്ന് എൻ്റെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അവിടെ എനിക്ക് പ്രവേശനമുണ്ട് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അവൻ പാതാളത്തിലേക്ക് ഇറങ്ങി എല്ലാ ആത്മാക്കളോടും കൂടെ സ്വർഗത്തിലേക്ക് കയറിയത്. ഇത് നമ്മളുടെ ബോധ്യമുണ്ടാണ്. ഒന്ന്, സ്വർഗത്തിലേക്ക് എന്നെ കയറ്റുവാനായിട്ടാണ് ഈശോ ലോകത്തിലേക്ക് വന്നത്. അവൻ ഇന്നും സ്വർഗത്തിലുണ്ട്. രണ്ട്, അവൻ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. എന്തിനാണ്? എനിക്ക് വേണ്ടി ഇന്നും മുറിയപ്പെടാൻ വേണ്ടി, ഇന്നും ബലിയർപ്പിച്ചുകൊണ്ട് എനിക്ക് വേണ്ടിയുള്ള അഡ്വക്കേറ്റായി, എൻ്റെ ഏക മധ്യസ്ഥനായി അവൻ ഇന്നും പിതാവിന്റെ വലത് ഭാഗത്ത് ഇരിപ്പുണ്ട്, എനിക്ക് വേണ്ടി സഹായം ചെയ്യാൻ. മൂന്നാമത്തെ കാര്യം, അവനൊരു ദൗത്യമുണ്ട്. അത് പിതാവ് അവനെ ഏൽപ്പിച്ച ദൗത്യമാണ്. അന്തിമ വിധിനാളിൽ വിധിയാളനായി വിധി പ്രസ്താവിക്കുവാനുള്ള ദൗത്യം. എൻ്റെ മരണത്തിന് മുമ്പ് ഒരുങ്ങുവാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ മരണത്തിന് മുമ്പ് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരുക്കം നടത്താനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം അവൻ അന്ന് വരുന്നത് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാനല്ല, അവന്റെ രാജ്യം ഉറപ്പിക്കാനായിട്ടാണ്. അവൻ വിധിയാളനായിട്ട്, രാജാവായിട്ടാണ് അന്ന് വരുന്നത്. അവന് നീതിപൂർവമല്ലാതെ വിധിക്കാനാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളെ മനസ്സിലേക്ക് ഉറപ്പിച്ചു തരുവാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ അച്ഛൻ നിങ്ങളോട് പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക. അച്ഛൻ എത്ര പറഞ്ഞാലും എത്ര പറഞ്ഞാലും നമ്മളുടെ മനസ്സിലേക്ക് അത് ഗ്രഹിക്കാനാവണമെന്നില്ല. കാരണം ഇത് ദൈവിക സത്യങ്ങൾ മാത്രമാണ്, നമ്മളുടെ ചിന്തയ്ക്ക് അപ്പുറം നിൽക്കുന്ന സത്യങ്ങളാണ്. ഇത് ദൈവം വെളിപ്പെടുത്താതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അച്ഛന് എത്ര ധ്യാനിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞാലും അച്ഛനത് മനസ്സിലാകുന്നത് വളരെ ശുഷ്കമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരല്പം മാത്രമാണ് അച്ഛനത് പറയും. ഇതിന്റെ 100 ഇരട്ടി അർത്ഥങ്ങൾ ഈ ഒരു കാര്യത്തിനുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ കണ്ട കാലം മുഴുവനായിട്ട് വെളിപ്പെടുത്തപ്പെട്ടതുപോലെ ഒരല്പം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എത്രമാത്രം എളിമയോടെ നിന്നാലാണ് ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തമ്പുരാന്റെ മുമ്പിൽ എളിമയോടെ നിന്നിട്ട്, കർത്താവെ, എനിക്കറിയാവുന്ന സത്യങ്ങൾ, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ സത്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ, അത് ഞാൻ ഏറ്റു പറയുന്നു. എൻ്റെ രക്ഷകൻ, എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വാതിൽ തുറന്നു തന്നവൻ നീയാണ്.
എനിക്ക് വേണ്ടി എൻ്റെ ഏക മധ്യസ്ഥനായിട്ടുള്ളത് നീ മാത്രമാണ്, നിന്നെ മാത്രമേ എനിക്ക് രക്ഷയുള്ളൂ. അത് ഏറ്റു പറയാനായിട്ട് പറ്റണം. കർത്താവേ, നീ അന്തിമ വിധിനാളിൽ വരുമ്പോൾ നീ രാജാവായി വരുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഒരു വിധിനാളുണ്ട് എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ഇരുട്ടത്ത് ചെയ്തതും വെളിച്ചത്ത് ചെയ്തതുമായ സർവ്വകാര്യങ്ങളും വെളിപ്പെടുന്ന എൻ്റെ വിധി പ്രസ്താവിക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ദിവസത്തിന് വേണ്ടി ഒരുങ്ങുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് നമ്മുടെ മനസ്സിൽ ഉണ്ടാവട്ടെ. അവൻ എൻ്റെ രക്ഷകനാണ്, എനിക്ക് വേണ്ടി അവൻ സ്വർഗം തുറന്നു തന്നിട്ടുണ്ട്. ഇന്നും അവൻ എനിക്ക് വേണ്ടി പിതാവിന്റെ വലതു ഭാഗത്തിരുന്ന് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ അന്തിമ വിധിനാളിൽ വരും, അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കണമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. അത് ഒരുങ്ങുവാനായിട്ടുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാൻ നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.